ഏറ്റുമാനൂർ മഹാദേവന്റെ ഏഴര പൊന്നാനയും കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭക്തരും ജനങ്ങളും തടഞ്ഞില്ലെങ്കിൽ അത് ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിൽ ഇരുന്നേനെയെന്നും വി ഡി സതീശൻ പറഞ്ഞു. കമിഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് ഇത്. യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ നാമജപ പ്രതിഷേധത്തിൽ പ്രതിഷേധത്തിലെ മുഴുവൻ കേസുകളും പിൻവലിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഏഴര പൊന്നാന, മഹാദേവന്റെ ഏഴര പൊന്നാന എടുത്ത് പുറത്തേക്ക് വെച്ചു, പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. പക്ഷേ ഏറ്റുമാനൂരിൽ ഭക്തരും ജനങ്ങളും അമ്പലം വളഞ്ഞു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഏറ്റുമാനൂരിലെ മഹാദേവന്റെ ഏഴര പൊന്നാന ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്നേനെ, അതും വിൽക്കുമായിരുന്നു. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരും. അന്ന് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ യു ഡി എഫ് സർക്കാർ ആദ്യത്തെ മാസം ഈ കേസുകൾ മുഴുവൻ പിൻവലിക്കും. ഞങ്ങൾ വാക്കാണ്, യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്, വേദിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്, ആ കേസുകൾ പിൻവലിക്കും.